നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനം സമീപമായിട്ട് ഹൈവേ റോഡുമായിട്ട് 200 മീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ പാലാ KSRTC ജംഗ്ഷനുമായിട്ട് ചാവറ സ്കൂള്, വിൻസെൻ്റ് സ്കൂളൊക്കെ ആയിട്ട് 4 കിലോമീറ്റർ ഉള്ളൂ. തൊട്ടടുത്ത് ടൗൺഷിപ്പുണ്ട്, പ്രവിത്താനം ടൗണുണ്ട്. പെട്രോൾ പമ്പ്, ഹോസ്പിറ്റല്, ബാങ്ക്, സൂപ്പർ മാർക്കറ്റൊക്കെയുള്ള മെയിൻ ടൗൺ 200 മീറ്റർ ദൂരമേ ഉള്ളൂ. നമ്മൾ ഇരുവശങ്ങളിലേക്കും തുറക്കുന്ന ഗേറ്റ് തുറന്ന് വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിച്ചു. സ്റ്റോൺ പാകിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള കാർ പോർച്ചുണ്ട്. സിറ്റ് ഔട്ട്, സ്വീകരണമുറി, dining hall, family living area, kitchen, work area. 4 ബെഡ്റൂമാണ്. 4 bedroom attached ആണ്. ഗ്യാസ് സിലിണ്ടർ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. കിണർ വെള്ളമുണ്ട്. മെയിൻ ഡോറ് ജനൽപ്പാളിയെല്ലാം തേക്കും തടിയും കൊണ്ടാണ്. കട്ടളയെല്ലാം ആഞ്ഞിലി കൊണ്ടാണ്. ചുറ്റൊന്നും കണ്ടിട്ട് വരാം. ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് ടൗൺഷിപ്പ് അടുത്താണ്. 12 സെൻറ്റിൽ 2400 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഫുള്ള് റൂഫ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് കോട്ടയം റെയിൽവേ സ്റ്റേഷനായിട്ട് 30 കിലോമീറ്റർ വരും. അതുപോലെ മുത്തോലി ബില്ലിൻ്റെ അടുത്താണ് ചേർപ്പുങ്കൽ മെഡിസിറ്റി. തൊടുപുഴ ടൗണായിട്ട് 23 കിലോമീറ്റർ ഉള്ളൂ. കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടായിട്ട് 70 കിലോമീറ്റർ ഉള്ളൂ. ഈ വീടിന് ചോദിക്കുന്ന വില 1 കോടി 15 ലക്ഷം രൂപയാണ്. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യമൊക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നവർ നമ്മൾ ബാങ്കായിട്ട് കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. നമുക്ക് കയ്യപ്പുള്ള മൂന്നാലഞ്ച് ബാങ്കുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകിച്ചും ഫീസൊന്നും ഇല്ല. 80% വരെ നമുക്ക് ലോൺ അവൈലബിൾ ആണ്. അപ്പം നല്ല നീളം വീതിയുള്ള സിറ്റ് ഔട്ടാണ്. ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. നമുക്ക് വീണ്ടും ഇൻസൈഡ് അകത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. സ്വീകരണ മുറി, സീലിംഗ് വർക്ക്, അതുപോലെ തന്നെ ഫാൻസ് ലൈറ്റ്, ടു ഫാൻ, അങ്ങനെയുള്ള കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. കബോർഡ് വർക്കെല്ലാം ചെയ്തെടുക്കുന്നതാണ്. പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. പ്രെയർ ഏരിയ ഉണ്ട്. അവിടെ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിച്ചു. ഡൈനിങ്ങും ഫാമിലി ലിവിങ് ഏരിയ ആയിട്ട് ഒരുമിച്ച് എടുക്കുന്നത്. 3 ഫേസ് ആണ് ഇലക്ട്രിസിറ്റി.
TV യൂണിറ്റുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ആണ്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസാണ്. നല്ല ക്വാളിറ്റി ഉള്ള വീട് തന്നെയാണ്. ഇനി നമുക്ക് കിച്ചൺ കാണാം. ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. നല്ല സ്പേസസ് ഉണ്ട്. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. കിച്ചൺ കഴിഞ്ഞ വർക്ക് ഏരിയയിലാണ് വാഷ് മെഷീനൊക്കെയുള്ള ഓപ്ഷൻ കൊടുത്തേക്കുന്നത്. അതുപോലെ ഫ്രിഡ്ജ് അങ്ങനെയുള്ള എല്ലാ പ്ലഗുകൾ കൊടുത്തിട്ടുണ്ട്. പാലാ ടൗണായിട്ട് 4 കിലോമീറ്ററേ ഉള്ളൂ. പാലാ തൊടുപുഴ മെയിൻ ഹൈവേ റോഡുമായിട്ട് 200 മീറ്റർ ദൂരമേ ഉള്ളൂ. ടൗൺഷിപ്പുമായിട്ട് 200 മീറ്റർ ദൂരമേ ഉള്ളൂ. ആരാധനാ നിലയങ്ങളായിട്ട് 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്. ബാത്റൂമിൽ ഹോട്ട് വാട്ടർ കൊടുത്തിട്ടുള്ള കണക്ഷൻ, പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. 4 സൈഡിൽ വാൾ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ബെഡ്റൂമുകളെല്ലാം AC-ക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്റൂമൊക്കെ സ്പേസസ് ഉണ്ട്. 4 ബെഡ്റൂമാണ്. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നമ്മുടെ ചാനലിനെ New Pala Homes like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല നല്ല കമൻറ്റുകൾ അയക്കാം. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ ഡോറൊക്കെ തെക്കുംതടിയാണ്. തെക്കുംതടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഡോറുകളെല്ലാം തെക്കുംതടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്, കബോർഡ് കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്. 4 സൈഡ് വാൾ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. എക്സോ ഫാൻ കൊടുത്തിട്ടുണ്ട്. കാറ്റും വെളിച്ചം നല്ല കാറ്റും വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ ജനലൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാലാമത്തെ ബെഡ്റൂമാണ്. നമുക്ക് മെയിൻ ഹൈവേ റോഡുമായിട്ട് 200 മീറ്റർ ദൂരമേ ഉള്ളൂ. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീടാണ്. നാലാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂം.
മുത്തോലി ബ്രില്യന്റൊക്കെ ആയിട്ട് 8 കിലോമീറ്റർ ഉള്ളൂ. മുത്തോലി, ചേർപ്പുങ്കൽ മെഡിസിറ്റി, അതുപോലെ ചാവറ Vincent school, Pala KSRTC junction, തൊടുപുഴയായിട്ട് 23 kilometre ഉള്ളൂ. 1.15, 1 കോടി 15 ലക്ഷം ചോദിക്കുന്നു. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. 4 ബെഡ്റൂം അറ്റാച്ച്ഡായുള്ള 2400 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. മെസ്സേജ് അയക്കാം.